നമസ്കാരം. ഇന്ത്യയിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. മുഹമ്മദ് യുനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെ അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണത്തിലാണ് നടപടി. കേസിൽ പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റ് 11 പേർക്കുമെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കണമെന്ന് ബംഗ്ലാദേശ് പോലീസ് ഇന്റർപോളിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ആഭ്യന്തര യുദ്ധം ഉണ്ടാക്കാനും ഇടക്കാല ഭരണകൂടത്തെ പുറത്താക്കാനും ഗൂഢാലോചന നടത്തിയെന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് പോലീസ് ഹസീനയ്ക്കും മറ്റ് 72 പേർക്കുമെതിരെ അടുത്തിടെയാണ് കേസ് ഫയൽ ചെയ്തത്. കൂട്ടക്കൊല, അഴിമതി എന്നിവ ഉൾപ്പെടെ 100-ലധികം കേസുകളാണ് നിലവിൽ ഹസീനയ്ക്കെതിരെ ഇടക്കാല സർക്കാർ ചുമത്തിയിരിക്കുന്നത്. അന്വേഷണത്തിനിടയിലോ നടന്നുകൊണ്ടിരിക്കുന്ന കേസ് നടപടികളിലോ ഉയർന്നു വരുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ അപേക്ഷകൾ ഫയൽ ചെയ്തിരിക്കുന്നതെന്നാണ് പോലീസ് ആസ്ഥാനത്തെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജനറൽ ഇനാമുൽ ഹബ് സാഗോർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചാൽ കൈമാറൽ അല്ലെങ്കിൽ സമാനമായ നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ പ്രതികളെ കണ്ടെത്തുന്നതിനും താത്കാലികമായി അറസ്റ്റ് ചെയ്യുന്നതിനും ഇത് സൗകര്യമൊരുക്കും. പലതവണ ഇന്ത്യയോട് ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇതുവരെയും ഇന്ത്യ അതിന് തയ്യാറായിട്ടില്ല. നാട് വിട്ട് വിദേശത്ത് താമസിക്കുന്ന കുറ്റവാളികളുടെ സ്ഥലങ്ങൾ തിരിച്ചറിയുന്നതിൽ ഇന്റർപോൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നാട് കടന്ന ഏതെങ്കിലും വ്യക്തിയുടെ സ്ഥാനം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ആ വിവരങ്ങൾ ഇന്റർപോൾ കൈമാറുമെന്നും റെഡ് കോർണർ നോട്ടീസിലുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. ഇത്തരത്തിൽ നാട് കടന്ന ഏതെങ്കിലും വ്യക്തിയുടെ സ്ഥാനം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ആ വിവരങ്ങൾ ഇന്റർപോളിലേക്ക് കൈമാറുമെന്നും റെഡ് കോർണർ നോട്ടീസിലുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. കോടതികൾ, പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, അന്വേഷണ ഏജൻസികൾ എന്നിവയിൽ നിന്നുള്ള അപ്പീലുകളുടെ അടിസ്ഥാനത്തിലാണ് ബംഗ്ലാദേശ് പോലീസ് ഇത്തരം അപേക്ഷകൾ പരിഗണിക്കുന്നതെന്നും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹസീനയെയും ഒളിച്ചോടിയവരായി കണക്കാക്കപ്പെടുന്ന മറ്റുള്ളവരെയും അറസ്റ്റ് ചെയ്യുന്നതിന് ഇന്റർപോളിന്റെ സഹായം തേടണമെന്ന ആവശ്യം ബംഗ്ലാദേശിൽ ഏറെക്കാലമായി ശക്തമാണ്. 16 വർഷം നീണ്ടുനിന്ന അവാമി ലീഗ് ഭരണത്തിനൊടുവിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ഒരു വലിയ പ്രക്ഷോഭം ഉടലെടുത്തതോടെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 5-നാണ് ഹസീന ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്തത്. അതിനുശേഷം അവർ ഇന്ത്യയിൽ താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ 10 മാസമോളമായി അവർ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഈ വർഷം ജനുവരി 21-ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ പുറത്താക്കപ്പെട്ട ഹസീനയെ ഇന്ത്യയിൽ നിന്നും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന ആവശ്യമെങ്കിലും അന്താരാഷ്ട്ര ഇടപെടൽ തേടുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഇന്റർപോൾ അടക്കമുള്ള സ്ഥാപനങ്ങളെ ആശ്രയിക്കാൻ ബംഗ്ലാദേശ് ഒരുങ്ങുന്നത്. നേരത്തെ ഷെയ്ഖ് ഹസീന ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചിരുന്നു. രാജ്യത്ത് തീവ്രവാദികളെ അഴിച്ചുവിടുകയും അധർമ്മം വളർത്തുകയും ചെയ്യുന്നുവെന്നായിരുന്നു ഹസീനയുടെ ആരോപണം. ഞാൻ തിരിച്ചു വന്ന് നമ്മുടെ പോലീസുകാരുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്നും ഹസീന പറഞ്ഞിരുന്നു. നിലവിലെ ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിനെ നശിപ്പിക്കുകയാണെന്ന് മുൻ പ്രധാനമന്ത്രിയുടെ ആരോപണം. തന്റെ സർക്കാർ അട്ടിമറിക്കപ്പെട്ടപ്പോൾ ഒരു വധശ്രമത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടതായും ഹസീന അവകാശപ്പെടുന്നുണ്ട്. ദൈവകൃപയാൽ ഏതെങ്കിലും നല്ലത് ചെയ്യാൻ വേണ്ടിയാണ് എന്നെ ജീവനോടെ നിലനിർത്തിയത്. ഞാൻ തിരിച്ചു വന്ന് നിങ്ങൾക്കെല്ലാവർക്കും നീതി ഉറപ്പാക്കുമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.